അലൈക്കും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മീഡിയയിൽ ഒരു ഒരു സെക്കൻഡ് പാട്ട് കേട്ടിരുന്നു ജീവിതത്തിൽ ബഹുമാനപ്പെട്ട കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഏതോ ഒരു ചെക്കൻ അവൻ പാടുകയാണ് ബഹുമാനപ്പെട്ട സി എം വലിയ മഹാനവറുകൾ മുന്നൂറ്റി പതിമൂന്ന് ബദിങ്ങൾക്ക് പകരം ഒറ്റക്ക് മതി ഞാൻ നിങ്ങൾക്ക് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പീറച്ചക്കൻ പാടുകയാണ് വളരെ അപകടം പിടിച്ച ഒരു വാദമാണ് ഈ പീറച്ചക്കൻ പൊതുസമൂഹത്തിലേക്ക് ഈ അവതരിപ്പിച്ചിട്ടുള്ളത് അതിനെ പരാമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് സാദ് ഓ ഉസ്താദിന്റെ ഫോറൂസിൽ ബഹുമാനപ്പെട്ട മൗലാന പേരൂർ ഉസ്താദ് ഈ വിഷയം സൂചിപ്പിക്കുകയുണ്ടായി ആ ഭാഗം ആദ്യം നിങ്ങളൊന്ന് കേൾപ്പിക്കുകയാണ് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല മുന്നൂറ്റി പതിമൂന്ന് കാണും വലിയ മഹാനായി കേരളത്തിലോ ഒരു വലിയ ഉണ്ടായി എന്ന് ബദിരി അല്ലാത്ത ഒരാൾ അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകെടുത്ത തെറ്റ് കുഫുർ വരാൻ സാധ്യതയുള്ളതാണ് കാരണം ആർക്കും സംശയമില്ലല്ലോ ബദിരിങ്ങൾ ഒന്നാമത്തെ ആൾ മുഹമ്മദ് ആ മുന്നൂറ്റി പതിമൂന്ന് ആൾക്ക് മാത്രം മതിയായ ഒരാൾ കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചുകൊണ്ടുവന്ന് കൊണ്ടുവന്ന് മഹാനവർ ചെയ്യേണ്ടത് ചെയ്യുമായിരുന്നു ഒരിക്കലും അത്തരത്തിലുള്ള അതാണ് നേരത്തെ പറഞ്ഞത് എങ്ങനെയാണ് പറയുന്ന കേൾക്കാരെങ്കിലും തയ്യാറാണ്ട് പിന്നെങ്ങനെയാണ് നന്നാകില്ലാത്തവർ പേടിക്കേണ്ടതൊന്നുമില്ല വിവരള്ളവർ പറയുമ്പോൾ കേട്ടാൽ മതി വിവരമുള്ള ഇല്ല എന്നുള്ള ഇല്ലാതെ വിവരമില്ലാതെ ചോദ്യം ചെയ്യാൻ നടക്കുന്നവനായാലോ പിന്നെ അവനെങ്ങനെയാ നന്നാക ബഹുമാനപ്പെട്ട ക്ഷേമ വളരെ കൃത്യമായി ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് വേറൊരു സാധനം പോലെയുള്ള നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ അവർ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പൊതുസമൂഹത്തിന്റെ അവരുടെ ഈമാനും തത്വയും അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ അവരെ എല്ലാ നയച്ചതുകളിൽ നിന്നും രക്ഷപ്പെടുത്തി സമൂഹത്തിൻ്റെ സമൂഹത്തിന്റെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ എല്ലാ നിലക്കും കെൽപ്പുള്ള ഈ ആലുമീങ്ങൾ അവർക്ക് ആവശ്യമുള്ളത് അത് ഏത് രൂപത്തിലാണ് അവരിലേക്ക് അവതരിപ്പിക്കേണ്ടത് എന്ന് നല്ല ബോധ്യമുള്ള നമ്മുടെ ഉപ കാര്യങ്ങൾ കൃത്യമായി സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുന്നു മഹാന്മാരായ ഔലിയാക്കളുടെ അഹ്വാറുകളും അപവാദുകളും മൊഫാനുകളും ഏത് രൂപത്തിലാണ് അവതരിപ്പിക്കേണ്ടത് ഏതാണ് അവതരിപ്പിക്കേണ്ടത് എപ്പോഴാണ് പറയേണ്ടത് എന്നെല്ലാം കൃത്യമായി ബോധ്യം നമ്മുടെ വിലമാക്കിക്കൊണ്ട് അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മൗരാന ഉസ്താദ് ഈ വിഷയം കൃത്യമായി ഇത് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പേരോട് സ്ഥാത് കൃത്യമായി കൈകാര്യം ചെയ്യുകയാണ് ഒരു നിലക്കും സമൂഹത്തിന്റെ മുന്നിൽ സാധാരണക്കാരായ സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പറ്റിയ വിഷയമല്ല ഇത് പറഞ്ഞിട്ടുള്ളത് അവർക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതുമല്ല എന്ന് മാത്രമല്ല ഒരു പക്ഷേ ദീനുൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ വരെ കാരണമായേക്കാവുന്ന വാക്കാണ് ഈ ബീറച്ചി പാടിയിട്ടുള്ളത് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളിൽ ഒന്നാമത്തവർ ഹബീബ് റസൂൽ അല്ലാഹി സൊല്ലാഹു അലഹി വസ്സലാമ തങ്ങളാണ് ആ അബിബ റസൂൽ അഹി സൊല്ലാഹു അലഹി വസ്ലാമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും ആ സ്വഹാബത്തിന് പകരം ഒറ്റയ്ക്ക് മതി ഞാൻ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അപകടം പിടിച്ചതാണ് നൌഷാദ് ഇവിടെ ചില വാദഗതികൾ ചില മറുപടി കൊണ്ടുവരുന്നുണ്ട് അത് കേൾപ്പിക്കാം അത് കേൾപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ വിശുദ്ധ നിസ്കാരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അസ്സലാമാളെ കയ്യൂഹന്നെ വിയ്യു എന്ന് പറയുന്നു ഹബീബായ തങ്ങൾ അവിടെ വിളിക്കുന്നതിന് പകരം സി എം വരി ഉള്ളാഹി വിളിച്ചാൽ മതിയാകുമോ അതല്ലെങ്കിൽ ഹബീബായ തങ്ങളെ വിളിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ട് ഹബീബായ തങ്ങൾ നമുക്ക് ഏത് സമയത്ത് ഓരോ സെക്കൻഡുകളിലും ഹബീബായ തങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണ് നമ്മൾ ഓരോ അറക്കാത്ത സെക്കൻഡുകളിലും ഓരോന്നിലും ഹബീബായ തങ്ങളാണ് നമുക്ക് വേണ്ടപ്പെട്ടവർ ആ ഹബീബായ തങ്ങൾക്ക് പകരമായിട്ട് ഒറ്റക്ക് സി എം വരി ഉള്ളാഹി മതിയാകുമോ അതല്ലെങ്കിൽ ബാക്കിയുള്ള സ്വഹാബത്ത് ബദരീങ്ങൾക്ക് പകരമായിട്ട് ബഹുമാനപ്പെട്ടവരെ നമുക്ക് ഒറ്റക്ക് മതിയാകുമോ ഒരിക്കലും ഇല്ല നൌഷാദ് ഇവിടെ കൊണ്ടുവരുന്ന ഒരു മറുപടി ഉണ്ട് ബഹുമാനപ്പെട്ട പറഞ്ഞത് ഇൻഷാ ബഹുമാനപ്പെട്ടത് വാക്യം പറയാം ഏതായിരുന്നാലും ഈ പറഞ്ഞ വാദം വളരെ അപകടം പിടിച്ചതാണ് ബാക്കി വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് നൌഷാദ് ഇവിടെ കൊണ്ടുവന്ന ഇതിന് മറുപടിയായി കൊണ്ടുവന്ന വിഷയങ്ങളുണ്ട് ഇൻഷാൽ അത് കേട്ടതിന്റെ ശേഷം ബാക്കി വിഷയങ്ങൾ പറയാം ഒരു കേട്ട അതിനെ എങ്ങനെ മനസ്സിലാക്കണം സമസ്തയിലുള്ള നൌഷാദ് അവർ എണീച്ചു വരുന്നത് അതിലും വലിയ പർവ്വത സമാനരായ പണ്ഡിതന്മാരുടെ മുന്നിൽ നിന്നാണ് ഉസ്താദുല്ല ഉസ്താദുള്ള ഉസ്താദിനെ പോലെയുള്ള പണ്ഡിത സമാനരായ പണ്ഡിതന്മാർ മുന്നിൽ നിന്നാണ് ഞങ്ങൾ ഓരോ എണീച്ചു വരുന്നത് അതല്ലാതെ നിന്നെ പോലെ ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജിൽ മതാമികൾക്കിടയിൽ തെണ്ടി നടക്കുന്ന ഏതെങ്കിലും തോന്നിവാസികളുടെ ഇടയിൽ നിന്നല്ല എണീച്ചു വരുന്നത് തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന അന്യര എല്ലാത്തിൽ കൊള്ളയടിക്കാൻ നടക്കുന്ന ഏതെങ്കിലും കാട്ടുകള്ളന്മാരുടെ ഇടയിൽ നിന്നല്ല ഞങ്ങളെ ഓർക്കുന്ന അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂലമായിരിക്കും മഹാന്മാരായ ഔലിയാക്കട അക്കുവാദികളെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നവർക്ക് അറിയാം ഒരു കാര്യം ഉണർത്തട്ടെ ഹുമാനപ്പെട്ട സിഎംസ് മഹാനവർ ഈ വാക്ക് ആരോട് പറഞ്ഞു ആരോട് പറഞ്ഞു ആര് കേട്ടു ഇവിടെ ഏതെങ്കിലും ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഫാസുക്കീങ്ങളും തെമ്മാടികളും തോന്നിവാസികളുമായ ആളുകൾ സി എം വരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് സി എം വരി ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് സി എം വരി അവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ വിശ്വസിക്കണോ ഞങ്ങൾ അത് ഞങ്ങൾ വിശ്വസിക്കണോ വിശ്വസ്തരായ ആളുകൾ പറയുന്നു സി എം വരി ഉദ്ഹി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് എന്ന് ഞങ്ങൾ അറിയാമുള്ള മാറി അറിയാം അതല്ലാതെ ഏതെങ്കിലും തോന്നിവാസികളുടെ പാട്ടും പാടി വന്നാൽ ഏതെങ്കിലും താന്തോണികൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഉള്ള ഉലമാ വ്യാഖ്യാനിക്കണമെന്നോ സി എം വലിയാഹി അസീസ് അഹീസ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാം അത് ഏതെങ്കിലും താന്തോണികൾ ഒന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കാനുള്ളത് അത് സി എം വലിയ മഹാനുള്ള വാക്കുകൾ വ്യാഖ്യാനിക്കാനുള്ള കോൽവിടെ വാക്ക് ഏതെങ്കിലും തോന്നികൾ തോന്നിവാസികളൊന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല അത് വിശ്വസരായ ആളുകൾ പറയുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അതെങ്കിലും സി എം വലിയ പറഞ്ഞതായിട്ട് മഹത്തുക്കൾ അത് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന മഹത്തുകൾ പറയുന്നു അപ്പോഴേ വ്യാഖ്യാനിക്കേണ്ടതുള്ളൂ

അതിന് പകരം വന്ന ആളാണ് ഞാനിന്നാ പറഞ്ഞത് നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് റസൂലിന് പകരോ മുന്നൂറ്റി പതിമൂന്ന് വദിനങ്ങൾക്ക് ഞാൻ പകരം പറഞ്ഞപ്പോ അതിന് റസൂലില്ലേ റസൂലിനല്ല പകരാണ് ഞാനിന്നാണ് ഷെയ്ഖ് അബ്ദുൾ ജിലാനി എവിടെ നിന്ന് നീച്ച് വരാടോ എവിടെന്നാണ് ഞാൻ ഞാനോ പറയേ ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജ് തെരട്ടി നടക്കുന്ന ആളുകളുടെ മുന്നിൽ നിന്ന് നിന്നും തട്ടിപ്പ് തരികയായിട്ട് നടക്കണ ആളെട്ടില്ല ഇച്ചൊക്കെ ടൗസറിൽ മുള്ളി നടക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ഇച്ചിടെ മൂക്ക് നൂക്കൊലിപ്പിച്ച് നടക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഈ സുന്നിദ്മാലയും അതുപോലെ മുഴുവൻ സുന്നശാശയങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ വളരെ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്ത് നടന്നൊരു അഭിമാനപ്പെട്ട മൂലമാണ് പേരോസാദ് മനസ്സിലാക്കി പേരോട് കാണാത്ത ഞാൻ നടത്തുവാൻ ഭേദം പ്രത് കൊണ്ട് ആൾ ഞാൻ പറഞ്ഞത് കാണാൻ തുടങ്ങിയതായി അതൊക്കെ എന്നോ കാണാൻ തുടങ്ങിയത് ഞങ്ങൾ എന്താ പറഞ്ഞത് ഹൈബ് റസൂള്ള പകരം മതി ഞാൻ നിങ്ങൾക്ക് നാണോ പറഞ്ഞത് അതുപോലെ ഇസ്ലാം അബുദുനബി അഹ് ഇസ്ലാമിനെ പോലെയുള്ള കുറിച്ച് അള്ളാഹുമായ ഖുഹാൻ അള്ളാഹുന്റെ പ്രതിനിധികളായിട്ട് ഭൂമിയിലേക്ക് അക്കപ്പെട്ടവരാണ് പിന്നീട് വന്ന സഹാബത്ത് അടക്കമുള്ള അതുപോലെ തങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഹബീബായ തങ്ങൾക്ക് പകരം ഞാൻ നല്ല പറഞ്ഞത് അങ്ങനെ പറഞ്ഞിട്ടില്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ അവിടുത്തെ വാരിദീങ്ങളായ അതല്ലെങ്കിൽ ഖലീഫമാരായ ആളുകൾ നടത്തുക അങ്ങനെയാണോ ഈ പാട്ടുകാരൻ ചെക്കൻ പാടിയത് എന്താ പാടിയത് മുന്നൂറ്റി പതിമൂന്ന് പതിരി പകരം ഞാൻ മതി നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട സി എം വലി അങ്ങനെ ആരും പഠിച്ചിട്ടില്ല ആര് പറഞ്ഞിട്ട് എന്തെങ്കിലും പോട്ടത്തേറ്റ് പറഞ്ഞിട്ട് കളം പറഞ്ഞിട്ട് അത് തെറ്റിട്ട് വരിക

ശരിക്കും അതേടോ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട് ഏത് വിഷയത്തിൽ അറിയോ അവർ സാധാരണക്കാരായ പൊതുസമൂഹത്തിന്റെ ഇടയിൽ അവർ അവരുടെ ദീനും തത്വയും അവർ സംരക്ഷിക്കുന്നവരാണ് അവരമാവ് അവരുടെ ഇടയിൽ ദീൻ നടത്തുവാൻ ഏൽപ്പിക്കപ്പെട്ടവരാണ് അവർ അവരുടെ ദീൻ നഷ്ടപ്പെടുത്താൻ ഇറങ്ങുന്ന അവരുടെ ഈമാൻ മ നഷ്ടപ്പെടുത്താൻ ഇറങ്ങുന്ന ഇതുപോലെ തലപ്പാവുദാരികളായ ഏതെങ്കിലും വഹാബി ചാരന്മാർ വരുമ്പോ അതെങ്കിലും ബഹുമാനപ്പെട്ട സിഎംസ് മഹാനവറുകളെ കുറിച്ച് ഇല്ലാത്തതും സമൂഹത്തിൽ പറയാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഈ മാൻ നഷ്ടപ്പെടുമ്പോ ആ കാര്യത്തിൽ വേവലാതിയോടുകൂടെ ഉറക്കം നഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ അതല്ലാതെ നിന്നെ പോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് കിതാബുകൾ തിരുമറി നടത്തിയിട്ട് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതല്ലാത്ത വിഷയങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളെ ഈ മാൻ നിന്നെ പോലെയുള്ള മഹാബിഷ്യ അവരല്ല ഞങ്ങളെ ഞങ്ങളെ ജനങ്ങളെ ഈമാനിൽ വലിയ ബേജാറുള്ളവരാ എന്താ മനസ്സിലാക്കിയത് ബാക്കി